നമസ്കാരം. ബാർകോഴ കേസിൽ കെ എം മാണിയെ തെറിവിളിച്ച് പുറത്തു ചാടിക്കാൻ മുന്നിൽ നിന്ന സി പി എം പാളയത്തിലേക്ക് ജോസ് കെ മാണി കയറിയത് വലിയ സ്വപ്നങ്ങളോടെയായിരുന്നു. യു ഡി എഫിൽ നിന്നും മറുകണ്ഠം ചാടിയതോടെ അതിന്റെ നേട്ടം സി പി എമ്മിന് തിരഞ്ഞെടുപ്പിലുണ്ടാകുകയും ചെയ്തു. എന്നാൽ പാലയിൽ ജോസ് കെ മാണി തോറ്റത് വലിയ തിരിച്ചടിയായും മാറി. ഇപ്പോഴിതാ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ വീണ്ടും തഴയുകയാണെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമാകുകയാണ്. ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റിൽ ഒരെണ്ണം കേരള കോൺഗ്രസിന് വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും അത് നടന്നേക്കില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും നോട്ടമിടുന്ന രാജ്യസഭാ സീറ്റിൽ സി പി എം മുൻഗണന നൽകുന്നത് സി പി ഐക്ക് തന്നെയാകും എന്നതാണ് പുറത്തുവരുന്ന സൂചന. കേരള കോൺഗ്രസിന് അടുത്ത തവണ സീറ്റ് നൽകാമെന്ന ധാരണയുണ്ടാക്കി. എന്നാൽ രാജ്യസഭാ സീറ്റിന് പകരം ജോസ് കെ മാണിക്ക് എന്ത് സ്ഥാനം നൽകുമെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല. ജൂൺ ആറ് മുതലാണ് പത്രിക നൽകാവുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ എൽ ഡി എഫ് ചേർന്ന് രാജ്യസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കണം. സി പി ഐ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ രാജ്യസഭാ മോഹം പൊലിയാനാണ് സാധ്യത. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നീ എൽ ഡി എഫിലെ മൂന്ന് പേർ ഒഴിയുമ്പോൾ രണ്ട് സീറ്റേ മുന്നണിക്ക് ലഭിക്കൂ. യു ഡി എഫിന് ലഭിക്കുന്ന ഏക സീറ്റ് മുസ്ലിം ലീഗിനാണെന്ന് ധാരണയായിട്ടുണ്ട്. മൂന്നിൽ ഒന്ന് സി പി എം തന്നെ നിലനിർത്തും. ഇതിന് ദേശീയ സാഹചര്യങ്ങളെക്കുറിച്ചാകും കാരണം പറയുക. രണ്ടാം സീറ്റ് മുന്നണിയിലെ രണ്ടാമൻ എന്ന നിലയിൽ സി പി ഐക്ക് തന്നെയാണ് മുൻതൂക്കം. റൊട്ടേഷൻ വ്യവസ്ഥയിൽ തീരുമാനമെടുക്കുന്ന രീതി കണക്കിലെടുത്താൽ ഊഴം സി പി ഐക്കാണെന്ന് സി പി എം വൃത്തങ്ങളും വ്യക്തമാക്കി. പതിനേഴ് നിയമസഭാ സീറ്റുള്ള കക്ഷി എന്നതും അവർക്ക് മേൽക്കൈ നൽകുന്നു. കേരള കോൺഗ്രസിന് അഞ്ച് നിയമസഭാംഗങ്ങളാണുള്ളത്. അതേസമയം ജോസ് കെ മാണിക്ക് എന്ത് സ്ഥാനം നൽകുമെന്ന ചോദ്യവും പ്രസക്തമാണ്. രാജ്യസഭാ സീറ്റ് ലഭിക്കാതെ വന്നാൽ ജോസിന് പദവികൾ ഇല്ലാതെ കഴിയേണ്ടി വരും. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം പ്രവർത്തനം നിലച്ച ഭരണപരിഷ്കാര കമ്മീഷൻ പുനരുജ്ജീവിപ്പിച്ച് അതിന്റെ അധ്യക്ഷ സ്ഥാനം ക്യാബിനറ്റ് റാങ്കോടെ കേരള കോൺഗ്രസിന് നൽകി സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കും എന്ന പ്രചാരണം ശക്തമാണ്. ഈ പ്രചാരണം കേരള കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന നിഗമനം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടെ ഭരണപരിഷ്കരണ കമ്മീഷൻ പദവി പുനരുജ്ജീവിപ്പിച്ചാൽ അതും വിവാദമാകും എന്നതാണ് പ്രതിസന്ധി. എൽ ഡി എഫിന് ലഭിക്കുന്ന രണ്ട് സീറ്റുകൾ സി പി ഐക്കും കേരള കോൺഗ്രസിനും കൈമാറിയും സ്വയം ത്യജിച്ചും പ്രശ്നപരിഹാരത്തിന് സി പി എം ശ്രമിക്കുമോ എന്ന് ഉറ്റുനോക്കുന്നവരുമുണ്ട്. എന്നാൽ കേന്ദ്ര നേതൃത്വം അതിനുള്ള സമ്മതം മൂളാൻ സാധ്യതയില്ല. രാജ്യസഭാ സീറ്റ്, സ്ഥാനാർത്ഥിത്വം എന്നിവയിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിക്കപ്പെടാറുണ്ട്. ദേശീയ സാഹചര്യം ചൂണ്ടിക്കാട്ടി യെച്ചൂരി അടക്കമുള്ളവർ നോ പറയാനാണ് സാധ്യത കൂടുതൽ. അതേസമയം കേരളത്തിന്റെ താൽപര്യം പരിഗണിച്ചാൽ പിണറായി തന്നെയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക. അതേസമയം സീറ്റ് കൂടിയേ തീരൂ എന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ്. സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ മധ്യ തിരുവിതാംകൂറിൽ പാർട്ടിയുടെ സാധ്യത കൂടുതൽ പരുങ്ങലിലാകും. കൂടാതെ യു ഡി എഫിലേക്ക് തിരികെ പോകണമെന്ന വാദം കേരള കോൺഗ്രസിൽ കൂടുതൽ ശക്തമാകുമെന്നും പാർട്ടി നേതാക്കൾ സൂചിപ്പിക്കുന്നു. കേരള കോൺഗ്രസിന്റെ നിലപാടിനെ തുടർന്നാണ് കേരളത്തിൽ ഭരണ തുടർച്ച ഉണ്ടായതെന്ന് ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടിരുന്നു. അതിനിടെ രാജ്യസഭാ സീറ്റിനായി എൽ ഡി എഫിൽ രണ്ട് പാർട്ടികൾ കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. R J D, N C P പാർട്ടികളാണ് രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ലോക്സഭാ സീറ്റ് നിഷേധിച്ച സാഹചര്യത്തിൽ രാജ്യസഭാ സീറ്റ് പാർട്ടിക്ക് അനുവദിക്കണമെന്ന് ആർ ജെ ഡി നേതാവ് വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. Rajya Sabha seat L D F യോഗത്തിൽ പാർട്ടി ആവശ്യപ്പെടുമെന്ന് എൻ സി പി നേതാവും മന്ത്രിയുമായ എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയ്ക്ക് വേണ്ടിയാണ് N C P Rajya Sabha seat ചോദിക്കുന്നത്.